അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ നമുക്കൊരു മന്തി റെസിപ്പി ആയാലും ഇത് നമുക്കിന്ന് മന്തി ഉണ്ടാക്കിയാൽ അതിന് വേണ്ടിയിട്ട് ഹാഫ് കെ ജി ചിക്കൻ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു മൂന്ന് ഉള്ളി, രണ്ട് തക്കാളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, മല്ലിയില ഇതൊക്കെ പേസ്റ്റാക്കിയിട്ട് നമ്മുടെ ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്യണം. ചിക്കൻ ചെറിയ പീസാക്കിയിട്ടാണ് നിങ്ങൾ മന്തിക്ക് വേണ്ടിയിട്ട് നിങ്ങൾക്ക് നാല് പീസോ ആറ് പീസോ എട്ട് പീസോ എങ്ങനെയാക്കാം. ഇവിടെ കുട്ടികൾക്ക് ചെറിയ പീസ് ഇഷ്ടമാണ്, അങ്ങനെ ആക്കി. അതിലൊക്കെ മുളക് പൊടി, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, ചെറിയ ജീരകപ്പൊടി, വലിയ ജീരക പൗഡർ, അതുപോലെ നമ്മുടെ പെപ്പർ, പിന്നെ തൈര് ഇതൊക്കെ ആഡ് ചെയ്യുക. പിന്നെ വെളിച്ചെണ്ണ ടു ടീസ്പൂൺ വെളിച്ചെണ്ണ, തൈര് ടു ടീസ്പൂണ്, മുളകെല്ലാം നിങ്ങൾ എരിവിനനുസരിച്ചിട്ട് ചേർത്താൽ മതി. ബാക്കിയെല്ലാം ഒരു കാക്കാ ടീസ്പൂൺ വീതം ചേർക്കാം. നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ആ ചിക്കനിലേക്ക് മാരിനേറ്റ് ചെയ്ത് വെക്കാം. പിന്നെ അതിന് ശേഷം നമ്മൾ കായ്മുളക് എടുത്തിട്ട് ഒരു ചില്ലി പേസ്റ്റ് ഉണ്ടാക്കി വെക്കുക. അതായത് പെരി പെരി പേസ്റ്റ് ഉണ്ടാക്കി വെക്കുക. അത് നമ്മളൊരു ബട്ടറിലേക്ക് കുറച്ച് ആ പേസ്റ്റ് ആഡ് ചെയ്യുക. അതിലേക്ക് ഉപ്പ്, പിന്നെ ഒരു ടീസ്പൂണിൻ്റെ അത്ര ടൊമാറ്റോ സോസ്, പിന്നെ കുറച്ച് നല്ല പെപ്പർ പൗഡർ ചേർത്ത് കൊടുക്കാം. അതുപോലെ തന്നെ നമ്മൾ ചില്ലി ഫ്ലേക്സും കൂടി ആഡ് ചെയ്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളെ പെരി പെരി സോസ് റെഡി ആയിട്ടുണ്ട്. ഇവിടെ പെരി പെരി ചിക്കൻ മന്തിയാണ് ഉണ്ടാക്കുന്നത്. അതിന് ചിക്കൻ ഞാൻ പറഞ്ഞില്ല, ചെറിയ പീസ് നിങ്ങൾക്ക് വലിയ പീസുകളാക്കാം. അതിലേക്ക് ലൈമും കൂടി ഒഴിച്ചു കൊടുക്കണം. ഓക്കെ, എന്നിട്ട് ഇതുപോലെ നമ്മൾ ചെറിയ തീയിൽ ഫ്രൈ ചെയ്തെടുക്കാം. അതിനുശേഷം ഒരു രണ്ട് ഉള്ളി, ഒരു കാപ്സിക്കം, ഒരു തക്കാളി, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, പിന്നെ നമ്മളെ സ്പൈസസൊക്കെ എടുക്കാം. ശേഷം നമ്മൾ ബട്ടർ ഒഴിച്ചിട്ട് അതിലേക്ക് ഉള്ളി വഴറ്റി കൊടുക്കാം. ശേഷം നമ്മളെ സ്പൈസസ് ചേർത്ത് കൊടുക്കാം. ഗ്രാമ്പൂ, ഏലക്കായ്, കറുവപ്പട്ട, പിന്നെ ബേ ലീഫൊക്കെ ആഡ് ചെയ്ത് കൊടുക്കാം. അതിലൊക്കെ ക്യാപ്സിക്കം ഇട്ടിട്ട് നന്നായിട്ട് വഴറ്റിയെടുക്കാം. തക്കാളിയും കൂടി ചേർത്ത് കൊടുക്കാം. നമ്മൾ അവിടെ കട്ട് ചെയ്ത് വെച്ച എല്ലാ ഐറ്റംസും ചേർത്തിട്ട് നന്നായിട്ട് വഴറ്റുക. നമ്മളിവിടെ അരി പിന്നെ സലാ റൈസ് സോക്ക് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു ഗ്ലാസ്സിന് ഒന്നര ഒന്നേ മുക്കാൽ ഗ്ലാസ്സിൻ്റെ കണക്കിന് വെള്ളം ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് ചിക്കൻ സ്റ്റോക്ക് ചേർത്ത് കൊടുക്കാം. ഒരു രണ്ട് ബോക്സ് ചിക്കൻ സ്റ്റോക്ക് എടുത്തിട്ടുണ്ട്. പിന്നെ ആവശ്യത്തിന് ഉപ്പ് കൂടി ആഡ് ചെയ്ത് കൊടുക്കാം. നന്നായിട്ട് നമ്മൾ വെള്ളം തിളക്കുന്ന സമയത്ത് ആ അരി കഴുകിയിട്ട് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഡ്രൈഡ് ലെമണും കൂടി ആഡ് ചെയ്തിട്ട് നമുക്ക് മൂടി വെച്ച് വേവിച്ചെടുക്കാം. അതുപോലെ തന്നെ നമ്മൾ പിന്നെ ചിക്കൻ ഇവിടെ ജസ്റ്റ് ഫ്രൈ ചെയ്തെടുത്താൽ നമുക്കത് ഗ്രില്ലും ചെയ്യാം കേട്ടോ. ഇത് ഫ്രൈ ചെയ്തതിന് ശേഷം ഇപ്പോൾ സാധാരണ ഓവണിൽ ഗ്രില്ലൊന്നും ഇല്ലാത്ത ആൾക്കാർ സാധാരണ ഇങ്ങനെ ഫ്രൈ ചെയ്ത് ഇങ്ങനെ ഗ്രിൽ ചെയ്യാം, അല്ലെങ്കിൽ ഗ്രിൽ പാനിൽ ഗ്രിൽ ചെയ്യാം. അതിന് ഗ്രില്ല് ചെയ്ത് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അതിലേക്ക് നമ്മുടെ പെരി പെരി സോസും കുറച്ച് ബട്ടറും കൂടെ ആഡ് ആഡ് ചെയ്തിട്ട് ജസ്റ്റ് ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുക്കാം.
പെരി പെരിൻ്റെ
സോസ് രണ്ട് സൈഡിലേക്കും നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുക. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഉണ്ടാക്കിയ സോസ് നല്ല യമ്മി ആയിട്ടുള്ള ചിക്കൻ മന്തിയാണ്. ശേഷം റൈസിൻ്റെ മുകളിലേക്ക് നമ്മൾ ചിക്കൻ വെച്ച് കൊടുക്കുക, പച്ചമുളക് വെച്ച് കൊടുക്കുക. പിന്നെ നമുക്ക് നമുക്ക് ചാർക്കോൾ കൂടി വെച്ചിട്ട് അത് മൂടി വെച്ചിട്ട് സ്മോക്കി ഫ്ലേവർ വരുത്തിക്കാം. പിന്നെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്ത വേണ്ടി സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാഹ് നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.